രാജ്യത്ത് ആറ് സംസ്ഥാനങ്ങളിൽ വളർത്തുപശുക്കളിൽ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതായി യു എസിലെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ടെക്സസിലും കാൻസാസിലുമായി മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് ആദ്യ കേസുകൾ കണ്ടെത്തിയത്. കാട്ടുപക്ഷികളിൽ നിന്ന് രോഗം പശുക്കളിലേക്ക് പടരുകയായിരുന്നു എന്നാണ് കരുതുന്നത്. പിന്നാലെ ന്യൂ മെക്സിക്കോ, മിഷിഗൺ, ഐഡഹോ എന്നിവിടങ്ങളിലെ ഫാമുകളിലും കേസുകൾ കണ്ടെത്തി. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഒഹയോയിലെ ഒരു ഫാമിലും കണ്ടെത്തിയിട്ടുണ്ട്. മാർച്ച് ആദ്യവാരം ടെക്സസിൽ നിന്ന് പശുക്കളെ ഈ ഫാമിലെത്തിച്ചിരുന്നു. ടെക്സസിൽ ഏഴിടങ്ങളിലാണ് രോഗം കണ്ടെത്തിയത്. ടെക്സസിലെ ഒരു ഫാം ജീവനക്കാരന് കഴിഞ്ഞയാഴ്ച പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ നില തൃപ്തികരമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. യു എസിൽ എച്ച് ഫൈവ് എൻ വൺ ബാധിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. അമേരിക്കയിലെ മിഷിഗണിലും ടെക്സസിലും പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആശങ്ക പങ്കുവച്ച് ആരോഗ്യ വിദഗ്ധരും രംഗത്തെത്തി. കോഴിഫാമുകളിലെ തൊഴിലാളികളിൽ ഒരാൾക്ക് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ പക്ഷിപ്പനിക്ക് കാരണമായ H five N one virus കോവിഡിനേക്കാൾ നൂറ് മടങ്ങ് അപകടമാണെന്ന് ഗവേഷകർ പറയുന്നു. ശരിയായ രീതിയിൽ സമീപിച്ചില്ലെങ്കിൽ എച്ച് ഫൈവ് എൻ വൺ ഒരു ആഗോള മഹാമാരിയാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. virus മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് അതിവേഗം പടരാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്ട് അൻപത് ശതമാനത്തിലധികമാണ് H five N one virus മരണനിരക്ക്. അതേസമയം നിലവിലെ കോവിഡ് മരണനിരക്ക് ദശാംശം ഒന്ന് ശതമാനമാണ്. കോവിഡ് മഹാമാരിയുടെ തുടക്കത്തിൽ മരണനിരക്ക് ഇരുപത് ശതമാനമായിരുന്നു. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത എണ്ണൂറ്റി എൺപത്തിയേഴ് എച്ച് ഫൈവ് എൻ വൺ കേസുകളിൽ നാനൂറ്റി അറുപത്തിരണ്ട് പേരും മരിച്ചതായാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. പക്ഷിപ്പനി ബാധിതരിലെ ഉയർന്ന മരണനിരക്ക് ആശങ്കയുളവാക്കുന്നതാണെന്ന് ഗവേഷകർ പറയുന്നു. മനുഷ്യനടക്കമുള്ള സസ്തനികളിലേക്ക് വേഗത്തിൽ പകരാൻ സാധ്യതയുള്ള വൈറസാണ് എച്ച് ഫൈവ് എൻ വൺ എന്ന് പിറ്റ്സ്ബർഗ് യൂണിവേഴ്സിറ്റിയിലെ പക്ഷിപ്പനി ഗവേഷകനായ ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടി പറഞ്ഞു. മനുഷ്യനിലേക്ക് പടർന്നു തുടങ്ങിയ സ്ഥിതിക്ക് വൈറസിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഫാമുകളിൽ കൃത്യമായ അണുനശീകരണം നടത്തണം. അല്ലെങ്കിൽ H five N one virus ലോകത്താകമാനം പടർന്നു പിടിക്കാൻ അധികം സമയം വേണ്ടിവരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. നിലവിലുള്ളതും പക്ഷിമൃഗാദികൾക്കിടയിൽ വലിയ തോതിൽ പടർന്നുകൊണ്ടിരിക്കുന്നതുമായ ഒരു വൈറസിനെ കുറിച്ചാണ്. ലോകത്തെല്ലായിടത്തും പക്ഷിപ്പനിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എച്ച് ഫൈവ് എൻ വൺ വൈറസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും അതിനെ തടയാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും ഡോക്ടർ സുരേഷ് പറഞ്ഞു. അമേരിക്കയിലെ കോഴി വളർത്തൽ കേന്ദ്രങ്ങളിലെ ജീവനക്കാരന് പക്ഷിപ്പനി പടർന്നു പിടിച്ചതിന് പിന്നാലെ ഫാമുകളിൽ കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്തിയതായി വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ഡയറി ഫാം ജീവനക്കാരനും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ പക്ഷിപ്പനി പടർന്നതായി U S Center for Disease Control and Prevention അറിയിച്ചിരുന്നു. കോഴി വളർത്തൽ കേന്ദ്രങ്ങളിലെ ജീവനക്കാരന് പക്ഷിപ്പനി ബാധിച്ചതായുള്ള റിപ്പോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പുറത്തു വന്നിരുന്നു. എന്നാൽ ഡയറി ഫാമിൽ നേരിട്ടുള്ള സമ്പർക്കം വഴി മൃഗങ്ങളിൽ നിന്നും മനുഷ്യനിലേക്ക് എച്ച് ഫൈവ് എൻ വൺ പടരുന്ന ആദ്യ സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിൽ Idaho, Kansas, Michigan, New Mexico, Texas എന്നീ സംസ്ഥാനങ്ങളിൽ കരയിലും കടലിലുമായി ദശലക്ഷക്കണക്കിന് മൃഗങ്ങൾക്ക് എച്ച് ഫൈവ് എൻ വൺ ബാധ ഏറ്റിരിക്കുന്നതായാണ് കണക്കുകൾ പറയുന്നത്. മനുഷ്യനിലേക്ക് പടരാനുള്ള സാധ്യത കുറവാണെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും മനുഷ്യനിലേക്ക് പടർന്ന കേസുകൾ പുറത്തുവന്നതോടെ ആശങ്കകൾ വർദ്ധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആറിലെ ചൈനയിലെ പക്ഷികളിലാണ് ആദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഏവിയൻ ഇൻഫ്ലുവൻസ എയുടെ ഒരു ഉപവിഭാഗമായ H five N one പ്രധാനമായും പക്ഷികളെ ബാധിക്കുമ്പോൾ മറ്റ് മൃഗങ്ങളിലേക്കും ഒപ്പം മനുഷ്യനിലേക്കും പടരാനുള്ള സാധ്യതയുമുണ്ട്. പലപ്പോഴും പ്രകടമായ രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. ചൈനയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് ഹോങ്കോങ്ങിലും virus സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പതിനെട്ടോളം മനുഷ്യർ രോഗബാധിതരായതിൽ ആറ് മരണങ്ങളാണ് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്. News desk, Keralakaumudi.